വിയറ്റ്‌നാം കോളനി കണ്ടവർ ഞെട്ടി, ഇത്രവലിയ മനുഷ്യനോ? ആ റാവുത്തർ എന്ന വില്ലൻ വിജയ് ഇനിയില്ല, ഷൂട്ടിനിടെ മരണം. വിയറ്റ്‌നാം കോളനി എന്ന സിനിമയിലൂടെ മലയാളക്കരയെ വിറപ്പിച്ച വില്ലൻ കഥാപാത്രമായിരുന്നു റാവുത്തർ. അദ്ദേഹം ഇനിയില്ല. പ്രശസ്ത തെന്നിന്ത്യൻ നടൻ വിജയരംഗരാജു അന്തരിച്ചു. ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിനിടെ നെഞ്ചുവേദനയെ തുടർന്ന് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അവിടെ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. സിദ്ദിഖ് ലാൽ mohanlal കൂട്ടുകെട്ടിലെ സൂപ്പർ ഹിറ്റ് ചിത്രമായ വിയറ്റ്നാം കോളനിയിലെ റാവുത്തർ എന്ന പ്രധാന വില്ലൻ വേഷത്തിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് വിജയരംഗരാജു.
ഇനി ഇവിടെയുള്ള എല്ലാരോടും കൂടിയാ പറയണത്, ഇന്നു മുതൽ എന്റെ പിരിവ് എനിക്ക് നേരിട്ട് തന്നോളണം. നിങ്ങൾ ജോണിനോ സ്രാങ്കിനോ വട്ടപ്പള്ളിക്കോ കൊടുക്കണത് ഒന്നും എനിക്കറിയണ്ട. എന്റെ കാശ് മുടങ്ങാതെ എനിക്ക് കിട്ടണം. ഇനി ആ സേട്ടുവിന്റെയോ വക്കീലിന്റെയോ ആളുകൾ ഇതിനകത്ത് വരില്ല. അവിടെ നിന്നുള്ളൊരു നിഴൽ പോലും ഇതിനകത്ത് വീഴില്ല. അങ്ങനെ ആരെങ്കിലും വന്നാൽ പിന്നെ അവൻ ജീവനോട് ഇവിടുന്ന് തിരിച്ചു പോവില്ല. റാവുത്തറാണ് പറയുന്നത്, റാവുത്തർ.
മഹാരാഷ്ട്ര സ്വദേശിയാണെങ്കിലും ഹൈദരാബാദിൽ സ്ഥിര താമസക്കാരനായിരുന്നു താരം. രാജ്കുമാർ എന്നാണ് യഥാർത്ഥ പേര്. ഹൈദരാബാദിൽ ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റിരുന്നു. തുടർന്ന് ചികിത്സക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ വെച്ചായിരുന്നു അന്ത്യം. മരണാനന്തര ചടങ്ങുകൾ ചെന്നൈയിലാവും നടക്കുകയെന്ന് താരത്തിന്റെ അടുത്ത ബന്ധുക്കൾ പറഞ്ഞു. തെലുങ്ക്, മലയാളം സിനിമകളിൽ വില്ലൻ വേഷത്തിലൂടെയാണ് വിജയരംഗരാജു പ്രസിദ്ധനായത്. നന്ദമൂരി ബാലകൃഷ്ണയുടെ ഭൈരവാദീപത്തിലൂടെയാണ് തെലുങ്കിൽ അരങ്ങേറ്റം കുറിച്ചത്. യാഗാഗ്നം എന്ന ചിത്രത്തിലൂടെ തെലുങ്കിൽ വളരെ ശ്രദ്ധ നേടി. മലയാളത്തിൽ വിയറ്റ്‌നാം കോളനി കൂടാതെ അനുരാഗക്കോടതി, പടയോട്ടം, ആയുധം, ആരംഭം, ആധിപത്യം, സംരംഭം, Hello Madras Girl, Hitler Brothers, Venice Bhari, Manushyamrigam എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. mohanlal അടക്കമുള്ള താരങ്ങൾ നവമാധ്യമത്തിലൂടെ അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തി. ഭാര്യയും രണ്ടു പെൺമക്കളുമാണ് താരത്തിന്. ഞങ്ങളും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.